മലയോര ഹൈവേ നിർമ്മാണം പനമരം ഭാഗത്ത് തകൃതിയായി നടക്കുമ്പോൾ അപകടാവസ്ഥയിലായ കലുങ്കുകൾ മാറ്റി സ്ഥാപിക്കാതെ പ്രവൃത്തികൾ മുന്നോട്ടു പോകുന്നതിനെതിരെ പ്രതിഷേധവുമായി നാട്ടുകാർ. പനമരം ടൗണിന് സമീപം ആര്യന്നൂർ നടയിലെ മൂന്നോളം കലുങ്കുകളാണ് അപകടാവസ്ഥയിലുള്ളതെന്നാണ് നാട്ടുകാരുടെ ആരോപണം.
കിഫ്ബിയിൽ നിന്ന് 106 കോടി രൂപ അനുവദിച്ച നിർമ്മാണം നടക്കുന്ന ബോയ്സ് ടൗൺ മുതൽ പച്ചിലക്കാട് വരെയുള്ള 32.5 കിലോമീറ്റർ ദൂരത്തിലുള്ള പാതയിൽ പനമരം ടൗണിന് സമീപം ആര്യന്നൂർ നടയിലെ കലുങ്കുകളാണ് കാലപ്പഴക്കത്താൽ അപകടാവസ്ഥയിലുള്ളതെന്ന് നാട്ടുകാർ ആരോപിക്കുന്നത്. വയലിന് കുറുകെ 20 അടിയോളം ഉയരത്തിൽ മണ്ണിട്ടുയർത്തിയ 800 മീറ്റർ ദൂരത്തിലുള്ള റോഡിലെ മൂന്ന് കലുങ്കുകളാണ് കമ്പികൾ തുരുമ്പെടുത്തും വിള്ളൽ വീണും അപകടക്കെണിയാവുന്നത്. കൂടാതെ കലുങ്കിന്റെ സംരക്ഷണ ഭിത്തിയും തകർന്ന അവസ്ഥയിലാണ്. പതിറ്റാണ്ടുകൾക്ക് മുൻപ് നിർമ്മിച്ച റോഡിലെ കലുങ്കിന്റെ അവസ്ഥ പോലും പരിശോധിക്കാതെയാണ് കോടികൾ മുടക്കിയുള്ള റോഡ് നിർമ്മാണമെന്നതിന് തെളിവാണ് ഈ കലുങ്കുകളെന്ന് നാട്ടുകാർ പറയുന്നു.
എഞ്ചിനീയർക്ക് മാസ് പെറ്റീഷനായി ഞങ്ങൾ നൽകുകയുണ്ടായി. ആ പരാതി അദ്ദേഹം പരിഗണിക്കാമെന്ന് പറഞ്ഞിരുന്നു. അതിനുശേഷം ഞങ്ങൾ ഈ കൾവർട്ട് നാട്ടുകാർ പരിശോധിച്ച സമയത്ത് ഇത് വളരെയധികം ദയനീയമായ രീതിയിൽ തകർന്നതായിട്ട് കാണുകയുണ്ടായി. ആ വിവരം അദ്ദേഹത്തെ ഫോൺ ചെയ്ത് അറിയിച്ചിട്ടുണ്ട്. ആരും വന്ന് നോക്കിയിട്ടില്ല. ഇനി ഇതിൻ്റെ മേലെ ഹൈവേ പണി കഴിഞ്ഞാൽ ഈ കൽവർട്ട് നിലനിൽക്കാൻ യാതൊരു സാധ്യതയുമില്ല. ഉടനെ തന്നെ ഈ കൾവർട്ട് നിലം പൊത്താനുള്ള സാധ്യത വളരെ കൂടുതലാണ്.
മഴക്കാലത്ത് പനമരം വലിയ പുഴ കരകവിഞ്ഞ് വെള്ളമൊഴുകുന്നത് ഈ കലുങ്കിലൂടെയാണ്. ചെറിയ കലുങ്കുകൾ ആയതിനാൽ തന്നെ റോഡിന് ഇരുവശത്തും ദിവസങ്ങളോളം വെള്ളം കെട്ടിനിൽക്കുന്നത് പതിവാണ്. കലുങ്കുകളുടെ കുറവ് മൂലം വെള്ളത്തിന്റെ ഒഴുക്ക് തടസ്സപ്പെടുന്നതിനാൽ 1961-ലെ പ്രളയത്തിൽ വെള്ളം കെട്ടിനിന്ന് റോഡ് തകർന്ന് ദിവസങ്ങളോളം ഗതാഗതം നിലച്ചതാണ്. അതുകൊണ്ടുതന്നെ ആര്യന്നൂർ നടഭാഗത്തെ റോഡിൽ ചെറുപാലങ്ങളോ കൂടുതൽ കലുങ്കുകളോ നിർമ്മിക്കണമെന്ന ആവശ്യത്തിന് വർഷങ്ങൾ പഴക്കമുണ്ടെങ്കിലും അധികൃതർ കേട്ട ഭാവം നടിച്ചിട്ടില്ല. എന്നാൽ മലയോര ഹൈവേയുടെ പ്രവർത്തികൾ തകൃതിയായി നടക്കുമ്പോൾ ഈ ഭാഗത്തെ മൂന്ന് കലുങ്കുകളും പരിശോധിക്കാൻ പോലും അധികൃതർ തയ്യാറായിട്ടില്ലെന്നും അടിയന്തിരമായി 60 വർഷത്തിലേറെ പഴക്കമുള്ള കലുങ്കുകൾക്ക് പകരം പുതിയത് നിർമ്മിക്കണമെന്നുമാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Kaniyambetta.